വിശുദ്ധ ഖുർആനിൽ ആയിരം കഥകളുണ്ട്. നമുക്ക് പാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ഈ കഥകളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം വളരെ വിശാലമായ ഒരു ചരിത്രമാണ്. നാം ആ വഴിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നാം താലൂത്തിന്റെ പ്രഖ്യാപനം, ജാലൂത്ത് എന്ന ക്രൂരനായ രാജാവിനെ വധിക്കുന്ന ആൾക്ക് തന്റെ രാജ്യത്തിന്റെ പകുതിയും തന്റെ മകളെയും വിവാഹം കഴിച്ചു കൊടുക്കുമെന്ന പ്രഖ്യാപനം, ജാലൂത്ത് താലൂത്ത് യുദ്ധം, ആ യുദ്ധത്തിൽ ജാലൂത്തിനെ കൊലപ്പെടുത്തുന്നത് ദാവൂദ് നബി അലൈഹി ഇസ്ലാമാണ്. പിന്നീട് തന്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കുകയും തന്റെ രാജ്യത്തിന്റെ പകുതി ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് നൽകുകയും ചെയ്യുന്ന വഴികളിലൂടെ ശംവീൽ നബി അലൈഹി ഇസ്ലാം ഈ ലോകത്തോട് വിട പറയുന്നതും palastine ഇൽ ബൈത്തുൽ മുഖദ്ദസിന്റെ അടുത്ത് അദ്ദേഹത്തെ അടക്കം ചെയ്യുന്നതുമായ ഭാഗം വരെയാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ മൂന്നാം ഭാഗമാണ് ഈ വീഡിയോ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇതിനു മുമ്പുള്ള രണ്ട് വീഡിയോയും കാണാത്തവർ അത് കണ്ടതിന് ശേഷം ഈ മൂന്നാമത്തെ വീഡിയോ കാണണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്ര വഴികളിലൂടെ നമുക്കതിന്റെ വീഡിയോയിലേക്ക് കടക്കാം.
താലൂത്ത് രാജാവിന്റെ പ്രഖ്യാപനം ദാവൂദ് കേട്ടു. ജാലൂത്തിനെ വധിക്കുന്ന ആൾക്ക് താലൂത്ത് സ്വന്തം മകളെ വിവാഹം ചെയ്തു കൊടുക്കും, രാജ്യത്തിന്റെ പകുതി ഭാഗവും നൽകും. ഇത് കേട്ടപ്പോൾ ദാവൂദ് തന്റെ സഹോദരന്മാരോട് ചോദിച്ചു, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. മണ്ടത്തരം പറയല്ലേ മോനെ, വേഗം വീട്ടിൽ പോയിക്കോ. ഞാൻ താലൂത്ത് രാജാവിനെ ഒന്ന് കാണട്ടെ. എന്തിനാണ്? എനിക്ക് പട്ടാളത്തിൽ ചേരണം. വേണ്ട മോനെ, നിനക്ക് പട്ടാളത്തിൽ ചേരാൻ പ്രായമായിട്ടില്ല, വേഗം വീട്ടിൽ പോയിക്കോളൂ. സഹോദരന്മാരുടെ വിലക്കുകളൊന്നും ദാവൂദ് ചെവിക്കൊണ്ടില്ല. നേരെ താലൂത്ത് രാജാവിന്റെ സമീപത്തേക്ക് നടന്നു. നീ ആരാണ്? താലൂത്ത് ചോദിച്ചു. ഞാൻ ഈശയുടെ മകൻ ദാവൂദ്. എന്തിനു വന്നു? എനിക്ക് പട്ടാളത്തിൽ ചേരണം. കുട്ടികൾക്ക് പട്ടാളത്തിൽ എന്ത് കാര്യം? എന്നെ യുദ്ധമുഖത്തേക്ക് വിടൂ, ഞാൻ ജാലൂത്തിനെ വധിക്കും. എന്ത്? ജാലൂത്തിനെ വധിക്കുകയോ? നീ ഒരു കുട്ടിയല്ലേ? ശംവീൽ നബി അലൈഹി ഇസ്ലാം കൊടുത്തയച്ച അങ്കി താലൂത്ത് പലരെയും ധരിപ്പിച്ചു നോക്കിയിരുന്നു. ആർക്കും അത് പാകമായിരുന്നില്ല. ദാവൂദ് നബിയെ താലൂത്ത് തന്റെ പട്ടാളത്തിൽ ചേർത്തു. ദാവൂദിന് എന്തെന്നില്ലാത്ത സന്തോഷം. അള്ളാഹുവിനെ വാഴ്ത്തി. ശംവീൽ കൊടുത്തയച്ച അങ്കി ദാവൂദിനെ ധരിപ്പിച്ചു നോക്കി. എന്തൊരു ചേർച്ച!
ദാവൂദിന് കുതിരയെ കിട്ടി, ആയുധങ്ങൾ കിട്ടി. ദാവൂദ് ആവേശത്തോടെ പട്ടാളത്തിൽ അണിചേർന്നു. പട്ടാളത്തിന് പുറപ്പെടാൻ കൽപ്പന കിട്ടി. ധിക്കാരിയായ ജാലൂത്ത് രാജാവിന്റെ നാട്ടിലേക്കാണ് പട നീങ്ങുന്നത്. മരുഭൂമിയിലൂടെ വളരെ ദൂരം യാത്ര ചെയ്യണം. നല്ല ഉഷ്ണ കാലാവസ്ഥ. മരുഭൂമിയിലൂടെ കുറെ ദൂരം യാത്ര ചെയ്തപ്പോൾ ഇസ്രായേല്യർ താലൂത്ത് രാജാവിനോട് പരാതി പറയാൻ തുടങ്ങി. രാജാവേ, എന്തൊരു ചൂട്, വല്ലാത്ത ദാഹം, എവിടെ വെള്ളം? ക്ഷമിക്കുക, നാം പോകുന്ന വഴിയിൽ വെള്ളമുണ്ട്. ശുദ്ധജലം നിറഞ്ഞ പുഴ ഒഴുകുന്നുണ്ട്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നാം അവിടെ എത്തും, ദാഹം ശമിക്കും, അതുവരെ ക്ഷമിക്കുക. താലൂത്ത് അവരെ സമാധാനിപ്പിച്ചു. ഇസ്രായേല്യരിൽ അധിക പേർക്കും വളരെയൊന്നും ക്ഷമിക്കാനോ സഹിക്കാനോ കഴിയില്ല. അവർ അസ്വസ്ഥത പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നു. അള്ളാഹു അവരെ പരീക്ഷിക്കാൻ പോവുകയാണ്. പുഴയിലെ വെള്ളം വാരിക്കോരി കുടിക്കാൻ പാടില്ല. കുടിച്ചാൽ ദുർബലരായി പോകും, യുദ്ധം ചെയ്യാൻ കഴിയില്ല. കൈക്കൊമ്പിൽ കൊണ്ട് ഒരു കോരൽ വെള്ളമെടുക്കാം, കുടിക്കാം, ദാഹം തീരും, ശക്തി കൂടും, ധീരമായി യുദ്ധം ചെയ്യാം. അതാ നദി മുമ്പിൽ കാണുന്നു. പതിനായിരക്കണക്കായ ഇസ്രായേലർ ആവേശഭരിതരായി നദിയിലേക്ക് ഓടാൻ തയ്യാറായി. താലൂത്ത് രാജാവ് അവരെ തടഞ്ഞു നിർത്തി. എന്നിട്ടുറക്കെ പ്രഖ്യാപിച്ചു, ജനങ്ങളെ, നിങ്ങൾ ധൃതി കൂട്ടരുത്. ഈ നദിയിലെ വെള്ളം അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. പരീക്ഷണത്തിൽ നിങ്ങൾ വിജയിക്കണം, പരാജയപ്പെടരുത്. ഒരു കുമ്പിൾ വെള്ളം മാത്രം കുടിക്കുക, ദാഹം തീരും, അള്ളാഹു അനുഗ്രഹിക്കും, നിങ്ങൾക്ക് കരുത്ത് വർദ്ധിക്കും, യുദ്ധത്തിൽ ജയിക്കും. വയറ് നിറയെ വെള്ളം കുടിക്കരുത്, കുടിച്ചാൽ നിങ്ങൾ ക്ഷീണിക്കും, യുദ്ധം ചെയ്യാൻ നിങ്ങൾക്കാവില്ല. സൂക്ഷിക്കുക, ഒരു കൈക്കുമ്പിൾ മാത്രം കുടിക്കുക, വിജയം വരിക്കുക. രാജാവ് പറഞ്ഞ വാക്കുകൾ എല്ലാവരും കേട്ടു. ചിലർ അനുസരിക്കാൻ സന്നദ്ധരായി. ആളുകൾ നദിയിലേക്ക് ഇറങ്ങി. ചിലർ വളരെ സൂക്ഷ്മതയോടെ ഒരു കോരൽ വെള്ളം കുടിച്ച് വേഗത്തിൽ കരക്കു കയറി. ബഹുഭൂരിപക്ഷം ആളുകളും രാജാവിന്റെ വാക്കുകൾ അവഗണിച്ചു. വെള്ളത്തിൽ കമിഴ്ന്നു കിടന്ന് നന്നായി കുടിച്ചു, വയറ് നിറയെ കുടിച്ചു. അവരെ ക്ഷീണം ബാധിച്ചു. നദിയുടെ തീരത്ത് അവർ ക്ഷീണം തീർക്കാൻ കിടന്നു. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാം വചനത്തിൽ ഈ സംഭവം വിവരിക്കുന്നത് കാണുക. അങ്ങനെ താലൂത്ത് സൈന്യത്തെയും കൊണ്ട് സ്ഥലം വിട്ടുപോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിശ്ചയമായും അള്ളാഹു ഒരു നദി മുഖേന നിങ്ങളെ പരീക്ഷിക്കുന്നതാണ്. അപ്പോൾ അതിൽ നിന്നും ആര് വെള്ളം കുടിച്ചുവോ അവൻ എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. ആര് അത് രുചിച്ചു നോക്കിയില്ലയോ അവൻ എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവനാകുന്നു. തൻ്റെ കൈകൊണ്ട് ഒരു കോരൽ കോരിയെടുത്ത് കുടിക്കുന്നവനൊഴികെ അതിന് വിരോധമില്ല. എന്നിട്ട് അവരിൽ നിന്ന് അല്പം ആളുകൾ ഒഴികെ ബാക്കി എല്ലാവരും അതിൽ നിന്ന് കുടിച്ചു. അങ്ങനെ അദ്ദേഹവും അദ്ദേഹത്തോടൊപ്പം വിശ്വസിച്ചവരും വിട്ടുകടന്നപ്പോൾ അവർ പറഞ്ഞു, ജാലൂത്തിനോടും അവന്റെ സൈന്യത്തോടും ഏറ്റുമുട്ടാൻ ഇന്ന് നമുക്ക് കഴിയില്ല. തങ്ങൾ അള്ളാഹുവുമായി കണ്ടുമുട്ടുന്നവരാണെന്ന് വിചാരിക്കുന്നവർ പറഞ്ഞു, എത്രയെത്ര കൊച്ചു കൊച്ചു സംഘങ്ങൾ വൻ സംഘങ്ങളെ അള്ളാഹുവിൻ്റെ അനുമതിയോടെ ജയിച്ചടക്കിയിട്ടുണ്ട്. അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാകുന്നു.
ഇസ്രായേല്യരുടെ അനുസരണക്കേടും അച്ചടക്കമില്ലായ്മയും താലൂത്ത് രാജാവിന് നന്നായി അറിയാം. ധിക്കാരികളും വിശ്വാസത്തിന് ബലമില്ലാത്തവരും തന്നിഷ്ടക്കാരുമൊക്കെ തൻ്റെ സൈന്യ സൈന്യത്തിലുണ്ടെന്ന് അദ്ദേഹത്തിനറിയാം. ധീരന്മാരും വിശ്വാസദാർഢ്യമുള്ളവരും കൂട്ടത്തിലുണ്ട്. അവരെ വേർതിരിച്ചെടുക്കാൻ അള്ളാഹു തീരുമാനിച്ചു. ഇസ്രായേല്യർക്ക് വളരെ പരിചയമുള്ളതാണ് ജോർദാൻ നദി. അതിൻ്റെ ഒരു പോഷക നദിയിലാണ് താലൂത്തും സൈന്യവും എത്തിയതെന്നാണ് ചില ചരിത്രകാരന്മാർ പറയുന്നത്. ഉഷ്ണവും ദാഹവും കൂടുതലുള്ള ദിവസം, ക്ഷീണവുമുണ്ട്. അപ്പോഴാണ് താലൂത്തിന്റെ കൽപ്പന വന്നത്, വെള്ളം കുടിക്കരുത്. കൂടാതെ കഴിയില്ല എന്നാണെങ്കിൽ ഒരു കോരൽ വെള്ളം കുടിക്കാം, കൂടുതൽ പാടില്ല. ഇതൊരു നല്ല പരീക്ഷണം തന്നെ. യുദ്ധരംഗം കഠിനമായ അനുഭവമാണ്. അല്പനേരം ദാഹം സഹിക്കാൻ കഴിയാത്തവരെങ്ങനെ യുദ്ധം നേരിടും? അള്ളാഹുവിന്റെ കൽപ്പനക്ക് വഴങ്ങിയ യഥാർത്ഥ വിശ്വാസികളുടെ എണ്ണമത്രേ മുന്നൂറ്റി പതിമൂന്ന്. ബദരീങ്ങളുടെ എണ്ണം മുന്നൂറ്റി പതിമൂന്ന് പേർ. അവർ ആയുധങ്ങളുമായി മുന്നേറി. അവർ ജാലൂത്തിന്റെ പ്രദേശത്തെത്തി. വൻ സൈന്യത്തെ മുമ്പിൽ കാണുന്നു. എന്തൊരു വൻ സൈന്യം! സൈന്യത്തിന്റെ വലിപ്പം കണ്ട് അന്തം വിട്ടു പോയവരോട് കൂട്ടത്തിലുള്ള നേതാക്കൾ സംസാരിച്ചു. എത്രയെത്ര ചെറു സംഘങ്ങളാണ് വൻ സംഘങ്ങളെ നേരിട്ടത്. അള്ളാഹുവിന്റെ സഹായത്തോടെ ചെറു സംഘങ്ങൾ വിജയിച്ചു. നാം ഇവിടെ മുന്നൂറ്റി പതിമൂന്ന് പേരുടെ ചെറു സംഘമാണ്. അള്ളാഹു നമ്മെ സഹായിക്കും, നാം വിജയിക്കും. ധീരമായി മുന്നേറുക. മുന്നൂറ്റി പതിമൂന്ന് പേരുടെ പട, അനേകായിരങ്ങളുടെ പടുകൂറ്റൻ പട. ആ പടയെ നയിക്കുന്നതോ ആജാനുബാഹുവായ ജാലൂത്ത്. ഒമ്പതടി ഉയരം, ബലം കൂടിയ കൈകാലുകൾ, ധിക്കാരം നിറഞ്ഞ നോട്ടവും ചലനവും. എന്നെ നേരിടാൻ ആരുണ്ടിവിടെ? ജാലൂത്ത് വിളിച്ചു ചോദിച്ചു. ഞാനുണ്ട്, ദാവൂദിന്റെ ശബ്ദമുയർന്നു. പോടാ, ഒരു കുട്ടിയാണോ എന്നെ നേരിടുന്നത്? ഞാൻ നിന്നെ കൊല്ലും. ദാവൂദിന് ദേഷ്യം വന്നു. കവണ കയ്യിലെടുത്തു, കല്ല് കവണയിൽ തൊടുത്തു. അള്ളാഹുവിന്റെ പേര് ചൊല്ലി ഉന്നം പിടിച്ചു. കവണ വലിച്ചു വിട്ടു. കല്ല് വായുവിലൂടെ പറന്നു. ലക്ഷ്യസ്ഥാനത്ത് തന്നെ ചെന്നു തറച്ചു. ജാലൂത്തിന്റെ നെറ്റിയിൽ. ജാലൂത്ത് മറിഞ്ഞു വീണു. ദാവൂദ് രണ്ട് കല്ലുകൾ കൂടി തൊടുത്തു വിട്ടു. സൈനിക നിരയുടെ വലതുഭാഗത്തും ഇടതുഭാഗത്തും ആ കല്ലുകൾ വന്നു വീണു. ഇരുഭാഗത്തുമുള്ള സൈന്യം പിന്തിരിഞ്ഞോടി. ഇസ്രായേല്യർ അവരെ ഓടിച്ചിട്ട് പിടിച്ചു. യുദ്ധമുതലുകൾ കൈവശമാക്കി. ദാവൂദ് ജാലൂത്തിനെ വധിച്ചു. മുന്നൂറ്റി പതിമൂന്ന് പേരുടെ വൻ വിജയം. ബദറിലെ വിജയം പോലെ. ബദറിലെത്തിയപ്പോൾ സ്വഹാബികൾ എന്താണ് പ്രാർത്ഥിച്ചത്? ശത്രുക്കളുമായി കണ്ടുമുട്ടുമ്പോൾ ഞങ്ങളുടെ പാദങ്ങൾ ഉറപ്പിച്ചു നിർത്തണമേ, മനസ്സ് പതറിപ്പോവരുതേ, ക്ഷമ നൽകണമേ. താലൂത്തും അനുയായികളും അന്ന് പ്രാർത്ഥിച്ചതും അത് തന്നെയായിരുന്നു. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായത്തിൽ ഇരുന്നൂറ്റി അൻപതാം വചനത്തിൽ അള്ളാഹു പറയുന്നത് നോക്കൂ. അവർ ജാലൂത്തിനോടും അവന്റെ സൈന്യത്തോടും യുദ്ധത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളുടെ മേൽ ക്ഷമ ചൊരിഞ്ഞു തരികയും ഞങ്ങളുടെ പാദങ്ങളെ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യണമേ. അവിശ്വാസികൾക്കെതിരിൽ ഞങ്ങൾ നീ സഹായിക്കുകയും ചെയ്യണമേ.
യുദ്ധം വിജയിച്ചു. യുദ്ധത്തിൽ ജാലൂത്തിനെ കൊല്ലുന്ന ആൾക്ക് തന്റെ രാജ്യത്തിന്റെ പകുതി ഭാഗം നൽകുമെന്നും തന്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കുമെന്നും താലൂത്ത് രാജാവ് നേരത്തെ നൽകിയ വാഗ്ദാനം പാലിക്കാൻ പോകുന്നു. ആ നാട് കീഴടങ്ങി. വമ്പിച്ച സ്വത്ത് കൈവശം വന്നു. വളരെ പേർ വിശ്വാസികളായി. പിന്നെ നടന്നത് രാജകീയ വിവാഹമാണ്. ആട്ടിടയനായ ദാവൂദ് ഇതാ രാജകുമാരനായി മാറുന്നു. രാജകുമാരിയെ വിവാഹം ചെയ്യുന്നു. ആ വിവാഹത്തിന് നാടും നഗരവും ഒടുങ്ങിക്കഴിഞ്ഞു. സർവത്ര ആഹ്ലാദം. എല്ലാവരും സ്വയം പങ്കാളികളായി മാറുന്നു. ജാലൂത്ത് എന്ന ധിക്കാരിയുടെ പതനം അവിശ്വസനീയമായ സംഭവം അത് സംഭവിച്ചിരിക്കുന്നു. നദിയിൽ നിന്നും കൂടുതൽ വെള്ളം കുടിച്ചവർ നിന്ദ്യരും നിസ്സഹായരുമായി മാറി. അവരെ ആരും പരിഗണിച്ചില്ല. പലരും നദിയുടെ സമീപം തന്നെ താമസമാക്കി നിസ്സാരന്മാരായി കാലഗതി പ്രാപിച്ചു. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു പ്രത്യേക വിജ്ഞാനം നൽകി. രാജ്യത്തിന്റെ പകുതി ഭാഗം കിട്ടിയപ്പോൾ അത് ഭരിക്കാനുള്ള കഴിവും വിവരവും അള്ളാഹു ദാവൂദ് നബിക്ക് നൽകി. വിശുദ്ധ ഖുർആനിൽ അൽ ബഖറ അധ്യായത്തിൽ ഇരുന്നൂറ്റി അൻപത്തൊന്നാം വചനത്തിൽ അള്ളാഹു പറയുന്നു, അങ്ങനെ അള്ളാഹുവിന്റെ അനുമതിയോടെ അവർ അവരെ ജാലൂത്തിനെയും സൈന്യത്തെയും തോൽപ്പിച്ചു കളഞ്ഞു. ജാലൂത്തിനെ ദാവൂദ് കൊല്ലുകയും ചെയ്തു. അദ്ദേഹത്തിന് അള്ളാഹു രാജാധികാരവും വിജ്ഞാനവും നൽകുകയും ചെയ്തു. അവനുദ്ദേശിക്കുന്ന ചിലത് അദ്ദേഹത്തിന് അവൻ പഠിപ്പിച്ചു കൊടുത്തു. അള്ളാഹു മനുഷ്യരെ അവരിൽ ചിലരെ ചിലരെ കൊണ്ട് തടുക്കില്ലായിരുന്നെങ്കിൽ ഭൂമി നാശമാകുമായിരുന്നു. പക്ഷേ അള്ളാഹു ലോകരുടെ മേൽ കനിവുള്ളവനാകുന്നു. ജാലൂത്തിന്റെ ധിക്കാരം പരിധി വിട്ടപ്പോൾ അവനെ നേരിടാൻ താലൂത്തിനെയും ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെയും അള്ളാഹു നിയോഗിച്ചു. ചിലരെ ചിലരെ കൊണ്ട് തടുക്കലില്ലായിരുന്നെങ്കിൽ ഭൂമിയിലെ ജീവിതം ദുസ്സഹമാകുമായിരുന്നു. ധിക്കാരവും അക്രമങ്ങളും പെരുകുമ്പോൾ അതിന് പരിഹാരമായി അള്ളാഹു ചിലരെ നിയോഗിക്കും. അതാണ് അവന്റെ ചര്യ. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ പേരും പെരുമയും വളർന്നു. ജനങ്ങളെ സ്നേഹിക്കുന്ന ഭരണാധികാരി. ജനങ്ങൾ സ്നേഹവും ആദരവും തിരിച്ചു നൽകി. നാട്ടിൽ ശാന്തിയും സമാധാനവും നിറഞ്ഞു നിന്നു. ശപിക്കപ്പെട്ട ഇബ്ലീസിന് ഇതൊന്നും സഹിക്കാനാവുന്നില്ല. എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കണം. അതിനുവേണ്ടി താലൂത്തിനെ സമീപിച്ചു. ചില തോന്നലുകൾ മനസ്സിലിട്ട് കൊടുത്തു. ദാവൂദിനെ നാട്ടുകാർ എന്തുമാത്രം സ്നേഹിക്കുന്നു. തന്നെയോ തനിക്കത്രയും സ്നേഹം ലഭിക്കുന്നുണ്ടോ? തനിക്ക് ദാവൂദിന്റെ അത്ര പേരും പെരുമയുമുണ്ടോ? ദാവൂദിന്റെ യശസ് തനിക്കൊരു ഭീഷണിയല്ലേ? ദാവൂദ് ശക്തനായി മാറുമ്പോൾ താൻ നിസ്സഹായനായി മാറുകയല്ലേ? നിസ്സാരനാവുകയല്ലേ? എന്താണിതൊരു പരിഹാരം? ഇബിലീസ് പരിഹാരം പറഞ്ഞു കൊടുത്തു, ദാവൂദിനെ വധിക്കുക. ഇബിലീസിന്റെ ഉപദേശം. താലൂത്ത് അസ്വസ്ഥനായി, നിദ്രാവിഹീനനായി. ശംവീൽ നബി അലൈഹി ഇസ്ലാമിന്റെ കാലം അവസാനിക്കുകയാണ്. പിൻഗാമിയായി ദാവൂദ് നബി അലൈഹി ഇസ്ലാം നിയോഗിക്കപ്പെട്ടു. ജനങ്ങൾ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ഉപദേശം കേട്ടു, അതനുസരിച്ച് ജീവിച്ചു. താലൂത്തിന്റെ അസ്വസ്ഥത വർദ്ധിച്ചു. ശംവീൽ നബി അലൈഹി ഇസ്ലാം വൃദ്ധനായി.
ധന്യമായ ഒരു പുരുഷായുസ് അതവിടെ അവസാനിക്കുകയാണ്. എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ആ കണ്ണുകൾ അടഞ്ഞുപോയി. മരണാനന്തര കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ വൻ ജനാവലിയെത്തി. ബൈത്തുൽ മുഖദ്ദസിന് സമീപം ഖബറടക്കപ്പെട്ടു. ആ പ്രദേശം ഔലിയാക്കളുടെയും ആലിമീങ്ങളുടെയും സംഗമ വേദിയായി.
ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ മൂന്നാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. താലൂത്ത് രാജാവിന്റെ ഭരണകാലഘട്ടം ഏകദേശം നാൽപ്പത് വർഷമാണെന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാം. ഏതായാലും അടുത്തയാഴ്ച നമുക്ക് ആ വഴികളിലൂടെ സഞ്ചരിക്കാം. തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ അറിയുന്നവരിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അടുത്തയാഴ്ച ബാക്കി ഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം.